ഗണിത ജ്യോതിഷ ചക്രവർത്തി ജ്യോതിർഭൂഷണം പണ്ഡിറ്റ് VPK പൊതുവാളിന്റെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ പണ്ഡിത സേവാ പുരസ്കാരം പയ്യന്നൂരിന്റെ അഭിമാനമായ നർത്തകനും നാട്യഗുരുവുമായ NV Krishnan മാസ്റ്റർക്ക് സമ്മാനിച്ചു. 15,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങിയ പുരസ്കാരം പയ്യന്നൂരിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് സമ്മാനിച്ചത്.
ഈ വർഷത്തെ ജ്യോതിഷ് പണ്ഡിത ചക്രവർത്തി VPK പൊതുവാളുടെ പണ്ഡിത സേവാ പുരസ്കാരം എനിക്ക് ലഭിച്ചതിലും എനിക്ക് തന്നതിലും വളരെ വളരെ സന്തോഷം. പയ്യന്നൂരിൽ നിന്ന് എനിക്ക് രണ്ടാമത് കിട്ടുന്ന ഒരു നല്ലൊരു ബഹുമതിയും അവാർഡുമാണ് ഇത്. എൻ്റെ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എൻ്റെ മുന്നിലിരിക്കുന്ന ബഹുജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം.
kannur, Kasaragod ജില്ലകളിലെ പാരമ്പര്യ ശാസ്ത്ര, നാടൻ കലാ, സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ നിറവാർന്ന വ്യക്തിത്വങ്ങൾക്കാണ് എല്ലാ വർഷവും പണ്ഡിത സേവാ പുരസ്കാരം നൽകുന്നത്. പ്രശസ്ത നർത്തകനും നാട്യഗുരുവുമായ NV Krishnan മാസ്റ്റർക്കാണ് ഈ വർഷം പുരസ്കാരം ലഭിച്ചത്. ആയോധന കലയായ കളരിപ്പയറ്റിലും കഥകളിയിലും ക്ലാസിക്കൽ കഥകളിലും മികച്ച പ്രാവീണ്യവും നിരവധി ശിഷ്യഗണങ്ങളെ വാർത്തെടുക്കുകയും ചെയ്ത പ്രതിഭയാണ് നാട്യഗുരുവായ NV Krishnan master. 76-ാം വയസ്സിലും കൃഷ്ണൻ മാഷിന് മക്കളോടും കൊച്ചുമകളോടും കൂടി നൃത്തം ചെയ്യാൻ സാധിക്കുന്നത് മഹാഭാഗ്യമാണെന്ന് ഡോക്ടർ B സന്ധ്യ IPS ഉദ്ഘാടന പ്രസംഗത്തിനിടെ പറഞ്ഞു.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകളും മകളുടെ മകളും ഒരുമിച്ച് നൃത്തം ചെയ്യുന്ന ഒരു ഷോർട്ട് വീഡിയോ ഇപ്പം എന്നെ കാണിക്കുകയുണ്ടായി. എത്ര വലിയൊരു പുണ്യമാണ്. അപ്പോൾ ഈ 76-ാം വയസ്സിലും സ്വന്തം ശരീരത്തെ ഭംഗിയായി നിലനിർത്തിക്കൊണ്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ സാധന, ആരാധന. നമുക്കൊരു ശരീരമില്ലാതെ ഈ ഭൂമിയിൽ ഒന്നും തന്നെ സാധ്യമല്ല. ശരീരമാണ് നമ്മളുടെ ഏറ്റവും വലിയ ഉപാധി. ആ ഉപാധി ഇല്ലാതെ നമുക്ക് ആർക്കും ഒന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല എന്നിരിക്കെ അതിനെ ഏറ്റവും ഭംഗിയായി നിലനിർത്തി കൊണ്ടുപോകുവാൻ സാധിക്കുന്ന ആൾ ആരാണെങ്കിലും അയാൾ ഒരു മഹാനായ വ്യക്തി തന്നെയാണ്. നാം അതിനെ ആദരിക്കണം, മാതൃകയാക്കണം. അപ്പം അത്തരം ഒരു വ്യക്തിയെ അടുത്തറിയുന്നതിനും കാണുന്നതിലും സാധിച്ചതിലുള്ള സന്തോഷം ഒന്നുകൂടി ഞാനിവിടെ പങ്കുവയ്ക്കുകയാണ്.
പ്രായത്തെ മറികടന്ന് നൃത്തത്തെ ജീവിതത്തോട് ചേർക്കുന്ന കൃഷ്ണൻ മാഷ് കണ്ണൂരുകാർക്ക് സുപരിചിത മുഖമാണ്. നടി മഞ്ജു വാര്യർ, വിനീത് കുമാർ, അനുപമ കൃഷ്ണൻ, മുരളി എച്ച് ഭട്ട്, എം.കെ. ഷജിത് കുമാർ, സി വിപിൻ ദാസ്, ഷംന കാസിം, പാർവതി നമ്പ്യാർ, ഹീര നമ്പൂതിരി തുടങ്ങി നിരവധി പ്രതിഭകളെ കലയുടെ വിവിധ ഭാവങ്ങൾ പകർന്ന് വിസ്മയം സൃഷ്ടിച്ച നൃത്തഗുരുവാണ് എൻ.വി. കൃഷ്ണൻ മാസ്റ്റർ. ഭരതനാട്യത്തിലും കുച്ചിപ്പുടിയിലും മോഹിനിയാട്ടത്തിലും കഥകളിയിലും Kerala നടനത്തിലുമെല്ലാം വിദ്യാർത്ഥികളെ കണ്ടെത്തി കൂടുതൽ പരിശീലനം നൽകി ഉന്നതിയിലെത്തിച്ചിട്ടുണ്ട് ഈ മഹാഗുരു. ഇന്ത്യക്കകത്തും പുറത്തും നിരവധി തവണ ഭരതനാട്യവും കഥകളിയും അവതരിപ്പിച്ച ഇദ്ദേഹത്തിന് നിരവധി പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്.